എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം നവ്യക്ക് കലശലായ വയറുവേദനയാണ്. വയറുവേദന എടുക്കണ സമയത്ത് നവ്യ പറഞ്ഞു, ഇപ്പൊ പോണ്ട, അബീനെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, അബി വന്നു കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയിക്കോളാന്നൊക്കെ പറയണം. കുഴപ്പമൊന്നുമില്ല അമ്മയെന്നൊക്കെ പറയാം. പക്ഷെങ്കിൽ ഗോവിന്ദനും കനയ്ക്കും നല്ല ടെൻഷനുണ്ട്. കാരണം ആദ്യത്തെ കൺമണിയാണ് കുടുംബത്തിലേക്ക് വരാൻ പോകുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെ പറയണേ മോളെ എന്നൊക്കെ അവരിടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് നവി പറഞ്ഞു, ഞാനെന്നാ കുറച്ച് സമയം മുറിക്ക് പോയി കിടക്കാന്ന് പറഞ്ഞിട്ട് മുറിയിലേക്ക് ഇങ്ങോട്ട് പോവാണ്. ഈ സമയം കനക പറഞ്ഞു, ഗോവിന്ദേട്ടാ നമുക്കന്ന് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയാലെന്ന് ചോദിക്കാം. അവള് പോണ്ടെന്നല്ലേ പറയണേ, എനിക്ക് പേടിയാവുന്നുണ്ട്, ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ദേ മാസം തികഞ്ഞിട്ടില്ല എതിരുമായിട്ടെന്ന് പറയണ. സാരമില്ല, നമുക്ക് നോക്കാം, അല്ലെങ്കിൽ പിന്നെ മോളെ വിളിക്ക് പോകാന്ന് പറയണം. അവളതിന് വരാൻ കൂട്ടാക്കണ്ടേ. ഒരു കാര്യം ചെയ്യാം, ഞാൻ അഭിമോനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കനക എന്ത് ചെയ്യണം, അബിയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. ഇതെന്താ പോലും എടുക്കാത്തെ, ചിലപ്പോ എന്തേലും തിരക്കായിരിക്കും. എന്നാ ഒരു കാര്യം ചെയ്യാം, കുറച്ച് കഴിയുമ്പോ ഒന്നുകൂടെ വിളിക്കാം എന്ന് വിചാരിച്ച് കോള് കട്ട് ചെയ്യണം. പിന്നീട് നവ്യ പോയി കിടക്കുവാണ്. പിന്നീട് മുത്തശ്ശനും അബിയും ആദർശം എല്ലാവരും കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നപ്പോഴത്തേനും അബിയുടെ ഈ കുഞ്ഞിരിക്കുന്ന കണ്ടപ്പോഴത്തേനും എല്ലാവർക്കും ഒരു അന്താളിപ്പായിരുന്നു. ഇത് എന്താ ഏതാ എങ്ങനെയാന്നും ആർക്കും അറിയത്തില്ലോ. പെട്ടെന്ന് തന്നെ ദേവേനെ വന്നിട്ട് ചോദിച്ചു, അല്ലച്ചാ ഇത് ഏതാ അബിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞ് പറയാന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറുവാണ്. പിന്നീട് എല്ലാവരുമായിട്ട് ആ കഥകൾ പറയണം, അനഘ വിളിച്ചതും അതിനുശേഷം പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ അബിയുടെ കുഞ്ഞാന്ന് ആരുടെ കുഞ്ഞാന്ന് ഒന്നും പറയാനായിട്ടൊന്നും പോയില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് കണ്ടെത്തണം. ആരോ കള്ളത്തരം പറഞ്ഞു പരത്തി പരത്തിയിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയണം. അതിനുശേഷം മുത്തശ്ശൻ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് അബിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ നേരെ ദേവേനെ നോക്കുകയാണ്. കുഞ്ഞ് ദേവേനെ നോക്കി കഴിഞ്ഞപ്പോ ദേവേനെ പോയി കുഞ്ഞിനെ വാരി എടുക്കുവാണ്. ദേവേനിക്ക് എന്തോ ഒരു പ്രത്യേക അടുപ്പമൊക്കെ കുഞ്ഞിനോട് തോന്നി. പിന്നീട് ചന്തുമോളാണെങ്കിലോ സന്തോഷത്തിലായിരുന്നു. അമ്മയില്ലെങ്കിലും ഇവിടെ എല്ലാരും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോളുടെ മുഖത്തൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം നയന ഇങ്ങനെ ആദർശനെ തന്നെ നോക്കുവാണ്. ആദർശൻ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് നയനയ്ക്ക് മനസ്സിലായി. പിന്നീട് നയന ആദർശന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല ആദർശേട്ടാ എന്ത് പറ്റി? ആദർശന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏ ഒന്നുമില്ലാന്ന് പറയാണ്. പിന്നീട് ആദർശം അങ്ങോട്ട് മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് നയന എന്ന് കുഞ്ഞിനെ വാങ്ങി നയനയുടെ കയ്യിലേക്കും ചന്തുമോള് വന്നു. പിന്നീട് പേരൊക്കെ ചോദിക്കുകയാണ്. ചാന്ദിനി ചന്തുന്ന് വിളിക്കുമെന്നൊക്കെ മോള് പറയണം. അവള് കലബല ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അബി എന്ത് ചെയ്യാണ്, മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെന്നപ്പോ ജലജ ചോദിച്ചു, എടാ സത്യം പറയടാ, ആ കുഞ്ഞ് ഏതാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അബി പറഞ്ഞു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ ഭയങ്കര സംശയമാണോ? എന്നെ ഭയങ്കര സംശയമാണല്ലോ എന്ന് തോന്നുന്നതെന്ന് പറയണം.
നിന്റെ കാര്യമായതുകൊണ്ട് എനിക്കൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല, അതാ ഞാൻ പറഞ്ഞേ. നീ കഴിഞ്ഞ ദിവസം തന്നെ എന്നോട് പറഞ്ഞായിരുന്നു എന്തോ ഒരു കാര്യമുണ്ടെന്നൊക്കെ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ സത്യം പറ, ആ കുഞ്ഞ് ഏതാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഓഹോ അപ്പൊ അമ്മയ്ക്ക് ഇപ്പോഴും വിശ്വാസം വരുന്നില്ലല്ലേ എന്നെന്ന് ചോദിക്കണം. എടാ എങ്ങനെ വിശ്വസിക്കുമെന്ന് പറ, അതുപോലത്തെ പരിപാടികളൊക്കെയല്ലേ നീ ചെയ്തു വെച്ചിരിക്കുന്നേ, അതുകൊണ്ടാണ് എനിക്ക് നിന്നെ ഒരു വിശ്വാസക്കേടെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അങ്ങനെയാണ് കൂട്ടിക്കോ, അതെന്റെ മോളാന്ന് പറയണം. ഇത് കേട്ടതും ജലജ അഭിയുടെ കർണം തീർത്തങ്ങോ പൊട്ടിക്കണം. എടാ നാശം പിടിച്ചവനെ, നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള പരിപാടിയാണോ നീ നോക്കിയേക്കെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, എന്നെ ആരും ഇവിടെ നിന്ന് ഇറക്കി വിടാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. അതെന്താടാ? ഹ മുത്തശ്ശനൊന്നും എന്നെ ഇറക്കി വിടാനും പോകുന്നില്ല, എന്റെ മോനാന്ന് അമ്മ ചെന്ന് പറഞ്ഞു നോക്ക്, മുത്തശ്ശൻ എന്നെ ഇറക്കി വിടത്തില്ലെന്ന് പറയാം. അഭിക്ക് ധൈര്യമുണ്ട്, കാരണം മറ്റൊന്നുമല്ല, അവൻ വലിയൊരു ഡ്രാമ കളിച്ചിരിക്കുമല്ലേ. ആദർശിന്റെ ഫോട്ടോയും മറ്റും അവിടെയൊക്കെ കണ്ടിരിക്കുന്നേ. പക്ഷേങ്കില് താൻ ആ കുറ്റം ഏറ്റെടുത്തേക്കാം. ഇപ്പൊ ആദർശേട്ടന്റെ കുഞ്ഞാന്ന് പറയുമൊന്നും വേണ്ട ആരോടും. അങ്ങനെ ഒരു ചതി നടന്നിട്ടുണ്ടെങ്കിൽ പോലും ആരോടും പറയണ്ട. ഏഹ് അല്ലെങ്കിൽ ഇപ്പൊ ആദർശേട്ടന് മാനക്കേടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതേപോലെ അഭിയുടെ ഡ്രാമയാന്നുള്ള കാര്യം ഈ പറയുന്ന മൂർത്തി മുത്തശ്ശനോ ആദർശനോ അറിയത്തില്ലോ. പക്ഷേ മുത്തശ്ശനൊരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ആദർശ കുഞ്ഞാണെങ്കിൽ അത് തെളിയിക്കണം. കാരണം ഡി എൻ എ ടെസ്റ്റിനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ചെന്ന് നോക്കി അറിയാൻ പറ്റും ആദർശിന്റെ മോളാണോ അല്ലയോ എന്നുള്ള കാര്യം. പക്ഷെ അതുവരെയെങ്കിലും കുഞ്ഞിവിടെ നിൽക്കണം. പിന്നീട് മുത്തശ്ശൻ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിനും വസുന്ധര മുത്തശ്ശി കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പം മുത്തശ്ശിയോട് മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശി പറഞ്ഞു, അല്ല ഉം ആ ഇങ്ങനെയൊക്കെ സംഭവിച്ച് ഇനിയിപ്പോ എന്ത് ചെയ്യും? ഏ ആദർശിന്റെ ഫോട്ടോ അവിടെ എങ്ങനെ വന്നു ചോദിക്കുക, അതൊന്നും അറിയത്തില്ല. തൽക്കാലത്തേക്ക് നീ ഈ കാര്യമൊന്നും ഇവിടെ ആരോടും പറയാൻ പോണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, ഞാൻ എങ്ങനെ പറയാനാ, ഇതെങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉം ദേവേനയുടെ നയനമോളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചോദിക്കുക. അതാ ഇതിനകത്ത് എന്തോ ചതി നടന്നിട്ടുണ്ട് വസുന്ധരെ, അതാ എനിക്ക് മനസ്സിലാകാത്തെ, ആ ചതി എന്താന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ പറയണം. ആ സമയത്ത് ദേവയാനി പിന്നീട് മൂർത്തി മുത്തശ്ശന്റെ അരിയിലേക്ക് വരുവാണ്. എന്നിട്ട് ചോദിച്ചു, അല്ലച്ഛൻ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ മോളെ എവിടെയെങ്കിലും ഏൽപ്പിച്ചാ പോരെ, ഈ കുഞ്ഞുങ്ങളെ നോക്കുന്ന എവിടെയെങ്കിലും നോക്കിയിട്ട് ഏൽപ്പിച്ചിട്ട് നമുക്ക് അതിന് പണം അടച്ചാ പോരെ, പൈസ കൊടുത്താ പോരെ, അവര് നോക്കിക്കോളൂ അല്ലേ, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഇവിടെ ആരോ എന്റെ അച്ഛനുണ്ട്, കാരണം ആരാന്നറിയത്തില്ല, അതറിഞ്ഞതിന് ശേഷം മാത്രം എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ, നോക്കട്ടെ, അതിനുശേഷം എന്തെങ്കിലും തീരുമാനം എടുക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി ചോദിച്ചു, അല്ലച്ഛ അങ്ങനെയാണെങ്കിൽ ഈ കുടുംബത്തിലെ ആരുടെയും കുട്ടിയാണെങ്കിലോ, കുട്ടിയാണെങ്കിൽ കുട്ടിയെ നമ്മൾ ഏറ്റെടുക്കും, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കുകയാണ്. ദേവയാനിക്ക് ആ പാ ടെൻഷൻ, ദൈവമേ ഈ ആദർശിന്റെ എങ്ങനെയാണോ, ഏ അവൻ അങ്ങനെ ഒരിക്കലും ചെയ്യുന്നവനല്ല, ഇന്ന് വരെ തന്നോടൊരു കള്ളത്തരം പറഞ്ഞിട്ടില്ല. എന്നാലും ദേവയാനിക്ക് സംശയമായി. പിന്നീട് ദേവയാനി എന്ന ആദർശിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ സമയം ആദർശ് പറഞ്ഞു, എനിക്കറിയില്ലമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, സത്യം ആണോടെ നീ പറയണേ, ഇനി നാളെ ഒരു ദിവസം ഇത് നീ പറഞ്ഞ കള്ള വന്ന് വരില്ല, അറിയാലോ, ഇന്ന് വരെ നീ എൻ്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞില്ലെന്ന് തന്നെ ഞാൻ വിശ്വസിക്കണേ. അമ്മേ ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണെന്ന് പറയണം. അപ്പോഴേക്കും നയനി അങ്ങോട്ടേക്ക് വന്നു. നയനയുടെ കയ്യിൽ മോളുണ്ടായിരുന്നു. അങ്ങനെ മോള് ഭയങ്കര സന്തോഷത്തിലാണ്. നയനയുമായിട്ട് പെട്ടെന്ന് തന്നെ മോളെടുക്കുവാണ്. ഈ സമയത്ത് നയനയുടെ ഉള്ളിലും ചെറിയൊരു പടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ആദർശിനോട് പറഞ്ഞു, ആദർശേട്ടാ വന്നേ, എനിക്കതിപ്പോ സംസാരിക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ ആദർശെല്ലാം പറയുന്നുണ്ട്. പക്ഷെ നയന പറഞ്ഞു, അതെങ്ങനെ ശരിയാവും ആദർശേട്ടാ, ആ പെൺകുട്ടി അങ്ങനെ പറയണമെങ്കിൽ വ്യക്തമായൊരിതില്ലാതെ അത് പറയത്തില്ല, വെറുതെ കള്ളത്തരം പറയേണ്ട കാര്യം ഇല്ലല്ലോ, മരിക്കാൻ പോകുന്നൊരു കുട്ടി എന്തിനാ ആ കാര്യം അങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതാ എനിക്ക് മനസ്സിലാത്തേ, അതിന് പിന്നിലെ കാരണം എന്താന്ന് എനിക്കറിയില്ല എന്ന് പറയണം. ഈ സമയം നയനി ഓർത്ത് എന്തോ ഇതിനകത്ത് ചതിയുണ്ടല്ലോ, ആദർശാൻ എന്തായാലും കള്ളത്തരം പറയത്തില്ല, ആദർശാൻ അങ്ങനെ കാണിക്കേണ്ട കാര്യമില്ല, പക്ഷെ എവിടെ എന്താ നടന്നേന്നുള്ള കാര്യം ഈ പറയുന്ന നയനയ്ക്കോ ആർക്കും അറിയണ്ടായിരുന്നില്ല. ആ സമയം അബിയുടെ ഫോണിലേക്ക് കോൾ വരികയാണ്. അത് മറ്റേ ഗുണ്ടകളാ വിളിക്കുന്നത്. വിളിച്ചിട്ട് ചോദിച്ചു, അബി സാറേ എന്തായി കാര്യങ്ങളൊക്കെ, ഞങ്ങളുടെ കാര്യങ്ങൾ സെറ്റ് ചെയ്യണമെന്ന് പറയണം. എന്നിട്ട് അബി പറഞ്ഞു, നിങ്ങളൊന്ന് സമാധാനപ്പെട്, ഞാൻ പറഞ്ഞല്ലോ പൈസ തരാന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയാ. അതെ തരാന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ പൈസ തരണം. അതെ അബിസാറിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേന്ന് ചോദിക്കണം. എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി, പിന്നെ ഞാൻ പറയുന്ന പോലെ എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് ചെയ്യും കൂടെ ചെയ്യണമെന്ന് പറയണം. അടുത്ത കുതന്ത്രം കൂടെ ഒപ്പിക്കുവാണ് അബി. ഇത് കേട്ടിട്ട് അവന്മാര് പറഞ്ഞു, പൈസ കിട്ടിയാ പിന്നെ ഞങ്ങൾ എന്ത് വേണം ചെയ്തോളും, എന്തും ചെയ്യാൻ ഞങ്ങൾ ഒരുക്കുക, അത് ഓർത്തിട്ട് സാർ ഒന്നും പേടിക്കണ്ടെന്ന് പറയാം. എന്നാ ശരി, ഇപ്പൊ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുമെന്ന് പറയണം. അങ്ങനെ ഫോൺ വിളിച്ചിട്ട് തിരിഞ്ഞു കഴിയുമ്പത്തേനും ജലജ അങ്ങോട്ട് വന്നു. ജലജ ചോദിച്ചു, സത്യം പറയടാ, നീ ആരെയാ ഇപ്പൊ ഫോൺ വിളിച്ചെന്ന് ചോദിക്കാം. എന്റെ അമ്മേ, അമ്മ എന്തിനാ എന്റെ പുറകെ നടന്ന് എപ്പോഴും ഇങ്ങനെ ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കണേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. ഉം ഈയിടെയായിട്ട് നിനക്ക് ഇത്തിരി ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്, ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്, മറിഞ്ഞെന്നുള്ള നിന്റെ അടക്കി പിടിച്ചുള്ള സംസാരം കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയണം. ആ സമയത്താണ് അബി ആ കാര്യം ശ്രദ്ധിക്കുന്നത്. നവയുടെ അടുത്തുനിന്ന് കോള് വന്നിട്ടുണ്ട്. ഇവളെന്തിനാ പോലും വിളിക്കുന്നത്, ഇവളുടെ അമ്മയാണല്ലോ വിളിച്ചിരിക്കുന്നത്, എന്തിനാ പോലും എന്നൊക്കെ ആലോചിക്കുകയാണ്. പിന്നീട് ഒന്ന് വിളിച്ചേക്കാൻ തിരിച്ച് എന്നൊക്കെ ഓർത്താണ് അങ്ങോട്ട് വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ കോളെടുത്തില്ല, കനകയാ കോളെടുത്തേ. കനക പറഞ്ഞു, മോനെ അത് പിന്നെ നവ്യക്കൊരു വയറുവേദനയാന്ന് പറയണം. വയറുവേദനയോ? അതെ, എന്താന്നറിയത്തില്ല, നല്ല പെയിനുണ്ട്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞിട്ട് അവള് സമ്മതിക്കില്ല, മോൻ വന്നാലോ പോവളെന്നും പറഞ്ഞിരിക്കുള്ളെന്ന് പറയണം. ഇത് കേട്ടത് അഭി പറഞ്ഞു, എന്നാ പിന്നെ അമ്മയ്ക്ക് അച്ഛനോട് കൊണ്ടാൻ വരായിരുന്നോ, ഞാൻ വരേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. ഞങ്ങളാകുന്നേ പറഞ്ഞ അതിന് അവള് സമ്മതിക്കണ്ടേ, അവള് സമ്മതിക്കാതെ ഞങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു കാര്യം ചെയ്യാ, മോൻ ഇങ്ങോട്ട് വരാൻ പറയണം. ഇതേ അവൾക്ക് നല്ല വേദനയുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ശരി ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണം. ജലജ ചോദിച്ചു, എന്താടാ? ഹും അവൾക്ക് വയറുവേദനയാന്ന് നവ്യക്ക്. ആണോ, രക്ഷപ്പെട്ടു, ആ കുഞ്ഞെങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാ മതിയായിരുന്നു പറയണേ. എന്റെ അമ്മേ ഒന്ന് മിണ്ടാതിരിക്കും, ഇനി അടുത്ത തലവേദന അതായിരിക്കും എന്ന് പറയണം. എങ്ങനെയും പോയാ ഞാൻ രക്ഷപ്പെട്ടു, പക്ഷെ അത് പോവത്തില്ലോ എന്ന് പറയണം. എടാ അന്നാ ഇപ്പൊ നീ പോണ്ട, നീ കുറച്ച് പതുക്കെ പോയാ മതി എന്ന് പറയാ. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എങ്കിൽ അപ്പൊ അവര് വിചാരിക്കില്ലേ ഞാൻ മനഃപൂർവ്വം ലേറ്റ് ആവുന്നാന്ന്. നീ എന്തേലും കാരണമൊക്കെ ഉണ്ടാക്കി പറഞ്ഞാൽ മതി, ചില പതുക്കെ പോയാൽ മതി, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞങ്ങോട്ട് പോവാണ്, അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അഭി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോവാം, എന്നിട്ട് ഞാൻ പറയാം വല്ല ബ്ലോക്കൊക്കെയാന്ന് പറയാം, വഴി നിറച്ചും ബ്ലോക്ക് ആയിരുന്നുകൊണ്ട് പെട്ടെന്ന് എത്താൻ പറ്റിയില്ലെന്നൊക്കെ പറയാം, ഇച്ചിരി താമസിച്ച് അങ്ങോട്ട് ചെല്ലുന്നുള്ളൂ, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോവാണെ അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ പറയണം.
അഭിയുടെ മനസ്സിൽ ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന് പറഞ്ഞ പോലെ. അങ്ങനെയാണെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കും. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ താൻ സ്വതന്ത്രമാവുകയും ചെയ്യും, കാര്യങ്ങളൊക്കെ ഓക്കെ ആവുകയും ചെയ്യും. ആ ഒരു ചിന്തയായിരുന്നു അവന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.